ആദ്യ ദിനത്തിൽ തന്നെ ഗംഭീര പ്രതികരണം നേടിയതോടെ ബോക്സ് ഓഫീസിലും കത്തിക്കയറി vikram ചിത്രം തങ്കലാൻ. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ സിനിമയുടെ പ്രൊമോഷൻ റദ്ദാക്കിയിരുന്നു. എങ്കിലും ഗംഭീര കളക്ഷനാണ് ചിത്രം ഓപ്പണിംഗ് ദിനത്തിൽ നേടിയിരിക്കുന്നത്. കേരളത്തിലെ പ്രൊമോഷന് നീക്കിവെച്ച തുക വയനാടിന് നൽകുകയായിരുന്നു തങ്കലാൻ്റെ അണിയറ പ്രവർത്തകർ. കേരളത്തിൽ നിന്നും ഒരു കോടിയിലധികം രൂപയാണ് ചിത്രം കളക്ഷൻ നേടിയിരിക്കുന്നത്. ആഗോളതലത്തിൽ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സ്റ്റുഡിയോ ഗ്രീനും നീലം പ്രൊഡക്ഷനുമാണ് ചിത്രത്തിൻ്റെ നിർമ്മാണം. കെ ഇ ജ്ഞാനവേൽ രാജയാണ് തങ്കലാൻ അവതരിപ്പിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കെ ജി എഫിൽ നടന്നൊരു സംഭവത്തെ ആധാരമാക്കിയാണ് ചിത്രം ഒരുക്കിയത്. ജി വി പ്രകാശ് കുമാർ സംഗീത സംവിധാനവും എ കിഷോർ കുമാർ ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. മാളവിക മോഹനനും പാർവതി തിരുവോത്തുമാണ് ചിത്രത്തിൽ നായികമാരായി എത്തിയത്. പശുപതി, ഹരികൃഷ്ണൻ, അൻപുദുരൈ തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയിട്ടുണ്ട്. മികച്ച അഭിപ്രായമാണ് ചിത്രം കണ്ട പ്രേക്ഷകരിൽ നിന്നും പുറത്തുവരുന്നത്. ചിയാൻ വിക്രമിൻ്റെ പുതിയൊരു നാഴികക്കല്ലുകൂടിയാണ് തങ്കലാൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ കൂടി നേടിയെടുത്തിരിക്കുന്നത്.